നമസ്കാരം. നിങ്ങളിപ്പോൾ കേൾക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിൽ പരിഷ്കരണ വിപ്ലവത്തിന്റെ അലകളാണ്. ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇപ്പോഴും എഴുപത്തഞ്ച് വർഷം മുമ്പ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ കാലഹരണപ്പെട്ട നിയമങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ തൊഴിലാളി സമൂഹത്തെയും വ്യവസായങ്ങളെയും നിയന്ത്രിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? നാൽപ്പത്തിനാലിലധികം വ്യത്യസ്ത നിയമങ്ങൾ, നൂറുകണക്കിന് ഉപനിയമങ്ങൾ, സങ്കീർണതയുടെ ഒരു കടൽ തന്നെ. ഈ നിയമക്കുരുക്കുകൾ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഒരു ഭാരമായിരുന്നില്ലേ? പുതിയ നിക്ഷേപകർക്ക് തടസ്സമായിരുന്നില്ലേ? കോടിക്കണക്കിന് അസംഘടിത തൊഴിലാളികൾക്ക് സുരക്ഷാ വലയം നിഷേധിച്ചിരുന്നില്ലേ? എന്നാൽ ഇന്ത്യയുടെ മഹാനായ ശില്പി പ്രധാനമന്ത്രി narendra modi ദീർഘവീക്ഷണത്തോടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഈ പരിഷ്കരണങ്ങൾ തൊഴിലാളികളുടെ അഭിമാനം ഉയർത്തും, അവരുടെ ക്ഷേമം ഉറപ്പാക്കും, ഒപ്പം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യും. നാല് പുതിയ തൊഴിൽ കോഡുകൾ. ഇത് കേവലം നിയമങ്ങളല്ല, ഇത് നവഭാരതത്തിന്റെ വികസന ദർശനമാണ്. ഇത് ഇന്ത്യയുടെ തൊഴിലാളി ശക്തിയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ഒരു പ്രതിജ്ഞയാണ്. ഈ പരിഷ്കാരം എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും ശക്തവും സമഗ്രവുമായ നടപടി എന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്? ഈ കോഡുകൾ എങ്ങനെയാണ് തൊഴിലാളി ക്ഷേമവും വ്യവസായ വളർച്ചയും ഒരേ സമയം ഉറപ്പാക്കുന്നത്? ഈ വികസന ഇതിഹാസത്തിന്റെ ഓരോ ഏടും നമുക്ക് പരിശോധിക്കാം. modi സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഭരണപരമായ സങ്കീർണതകൾ ഒഴിവാക്കി is of doing business അഥവാ വ്യാപാരം എളുപ്പമാക്കൽ എന്ന ലക്ഷ്യത്തിൽ ഊന്നി പ്രവർത്തിക്കുകയായിരുന്നു. ഇതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തൊഴിൽ കോഡുകൾ. പഴയ നാൽപ്പത്തിനാല് നിയമങ്ങൾ നാല് കോഡുകളായി ലളിതമാക്കിയത് ചെറുകിട സംരംഭങ്ങൾക്കുൾപ്പെടെ വലിയ ആശ്വാസമാണ്. നിയമങ്ങൾ ലളിതമാകുമ്പോൾ നിയമം പാലിക്കാനുള്ള ബുദ്ധിമുട്ട് കുറയും. ഇത് നിക്ഷേപകരെ ആകർഷിക്കുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. നമ്മുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഈ പരിഷ്കാരങ്ങൾ അഥവാ is of living, ജീവിതം എളുപ്പമാക്കൽ എന്ന തത്വത്തിന് ഊന്നൽ നൽകുന്നുണ്ട്. തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ അവരുടെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കാനും ഈ ലളിതമായ വ്യവസ്ഥകൾ സഹായിക്കും. തൊഴിലാളിക്ക് തന്നെ നിയമപരമായ അവകാശങ്ങളെ കുറിച്ച് അറിയാൻ നാൽപ്പത്തിനാല് നിയമപുസ്തകങ്ങൾ മറച്ചു നോക്കേണ്ട അവസ്ഥ ഇതോടെ ഇല്ലാതാവുകയാണ്. നിയമപരമായ ഏകീകരണം, അതായത് വിവിധ നിയമങ്ങൾ പലപ്പോഴും പരസ്പരം വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഏകീകരണം വന്നതോടെ നിയമപരമായ വ്യക്തതയും സുതാര്യതയും ഉണ്ടായി. അതുപോലെ തന്നെ അസംഘടിത മേഖലയിലെ കോടിക്കണക്കിന് തൊഴിലാളികൾക്ക് ആദ്യമായി സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ പരിരക്ഷ ലഭിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും ദുർബലമായ വിഭാഗങ്ങളെ കൈപിടിച്ചുയർത്താനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. ഇനി അടുത്തതിലേക്ക് നോക്കാം, ആധുനികവൽക്കരണം. നമ്മുടെ രാജ്യത്തിന്റെ മാറുന്ന സാമ്പത്തിക സാഹചര്യങ്ങൾക്കും ഗിഗ് എക്കോണമി പോലെയുള്ള പുതിയ തൊഴിൽ തൊഴിൽ രൂപങ്ങൾക്കും അനുസരിച്ച് നിയമങ്ങളെ പരിഷ്കരിച്ചു. ഇത് ഇന്ത്യയുടെ വിപണിയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുന്നു. ഈ നാല് കോഡുകൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ അടിത്തറ ശക്തിപ്പെടുത്തുന്ന നാല് ബ്രഹ്മാസ്ത്രങ്ങൾ പോലെയാണ്. ഇവ എങ്ങനെയാണ് ഇന്ത്യയുടെ വികസന എഞ്ചിൻ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ കോഡിന്റെ ഏറ്റവും വലിയ സംഭാവന രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും, പ്രത്യേകിച്ചും അസംഘടിത മേഖലയിലുള്ളവർക്ക് മാന്യമായ ഒരു നിയമം, ഒരു മിനിമം വേതനം നിയമപരമായി ഉറപ്പാക്കുന്നു എന്നതാണ്. അവസാനത്തെ തൊഴിലാളിക്കും സുരക്ഷ, അതായത് ഒരു കുടക്കീഴിൽ എല്ലാവർക്കും ഏകീകൃത വേതനം ഉറപ്പാക്കുന്നത് വഴി പ്രാദേശികമായി നിലനിൽക്കുന്ന ചൂഷണം ഇല്ലാതാകും. പിന്നെ സ്ത്രീകളോടുള്ള വിവേചനം ഇവിടെ പൂർണ്ണമായും അവസാനിക്കും. വേതന നിരക്കിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സാമൂഹിക നീതിയെ ഈ വ്യവസ്ഥ ഉയർത്തിപ്പിടിക്കും. ഇത് പ്രധാനമന്ത്രിയുടെ ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്ന ദർശനത്തിന്റെ തൊഴിൽപരമായ തുടർച്ചയാണ്.
പതിവായ പരിഷ്കരണം. ഓരോ അഞ്ചു വർഷത്തിലൊരിക്കലും വേതനം പരിഷ്കരിക്കും എന്ന വ്യവസ്ഥ പണപ്പെരുപ്പത്തിനനുസരിച്ച് തൊഴിലാളികളുടെ വാങ്ങൽ ശേഷി കുറയാതെ സംരക്ഷിക്കും. ഇത് തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള ഉറച്ച വാഗ്ദാനമാണ്. നിയമലംഘകർക്ക് കഠിനം, അതായത് മിനിമം വേതനം നൽകാത്ത തൊഴിലുടമകൾക്ക് പിഴയും അത് ആവർത്തിച്ചാൽ തടവും ഉറപ്പാക്കുന്നത് നിയമം ദുർബലർക്ക് വേണ്ടിയുള്ളതല്ല, ശക്തർക്ക് വേണ്ടിയുള്ളതാണെന്ന് തെളിയിക്കുകയാണ്. ഇതാണ് ഈ പരിഷ്കാരത്തിലെ ഏറ്റവും വിപ്ലവകരമായ ചുവടുവെപ്പ്. നിലവിലുണ്ടായിരുന്ന ഒമ്പത് സുപ്രധാന നിയമങ്ങളെ ലയിപ്പിച്ച് സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ സാർവത്രികമാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ചെറിയ സ്ഥാപനങ്ങൾക്കും ഇ എസ് ഐ. പത്ത് ജീവനക്കാർ പോലും ഇല്ലാത്ത ചെറുകിട സ്ഥാപനങ്ങൾക്ക് പോലും തൊഴിലുടമയും തൊഴിലാളികളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇ എസ് ഐ പോലെയുള്ള ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാകും. ഇത് കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കും. പിന്നെ ഇ പി എഫ് വ്യാപനം. ഇരുപത് ജോലികൾക്കും എല്ലാ സ്ഥാപനങ്ങൾക്കും ഇ പി എഫ് നിയമം ബാധകമാകും. ഇതിലൂടെ വിരമിക്കൽ സമയത്ത് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനുള്ള അവസരം കൂടുതൽ പേർക്ക് ലഭിക്കും. നിലവിലുള്ള ആനുകൂല്യങ്ങളുടെ സംരക്ഷണം റദ്ദാക്കപ്പെടുന്ന നിയമങ്ങൾ വഴി ലഭിച്ചുകൊണ്ടിരുന്ന മെറ്റേണിറ്റി ബെനിഫിറ്റ്, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും അതേപടി നിലനിർത്തി അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും. ഒരു തൊഴിലാളിക്കും നിലവിലുള്ള അവകാശം നഷ്ടപ്പെടുന്നില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തും. പിന്നെ അപകട സാധ്യതയുള്ള ജോലികളിൽ ഏർപ്പെടുന്ന തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് സർക്കാർ പര പരമമായ പ്രാധാന്യം നൽകും. തൊഴിൽ സാഹചര്യങ്ങൾ, ആരോഗ്യം, ശുചിത്വം എന്നിവയിൽ തൊഴിലുടമകൾ കണിശമായ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ഈ കോഡ് നിഷ്കർഷിക്കും. വനിതാ ശാക്തീകരണം. രാത്രി ഷിഫ്റ്റുകൾ ഉൾപ്പെടെ വനിതാ ജീവനക്കാരുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം. കൂടുതൽ സുരക്ഷിതമായ അന്തരീക്ഷം സ്ത്രീകൾക്ക് തൊഴിൽ രംഗത്ത് തുല്യ അവസരങ്ങൾ ഉറപ്പാക്കാൻ സഹായിക്കും. വ്യാവസായിക സമാധാനം നിലനിർത്തിക്കൊണ്ട് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ കോഡ്. ചുമതലയുള്ള യൂണിയനുകൾ. ഒരു സ്ഥാപനത്തിലെ പത്ത് ശതമാനം ജീവനക്കാരോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ യൂണിയൻ അനുവദിക്കുകയുള്ളൂ എന്ന നിബന്ധന കൂടുതൽ പ്രതിനിധി സ്വഭാവമുള്ളതും ഉത്തരവാദിത്തമുള്ളതുമായ തൊഴിലാളി യൂണിയനുകൾക്ക് രൂപം നൽകും. സമാധാനത്തിനുള്ള സമയം, അതായത് പതിനാല് ദിവസത്തെ നോട്ടീസ് അല്ലാതെ സമരം നടത്താൻ കഴിയില്ല എന്ന വ്യവസ്ഥ പെട്ടെന്നുള്ളതും ആസൂത്രിതമല്ലാത്തതുമായ പണിമുടക്കുകൾ തടയും. ഇത് തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും തർക്കങ്ങൾ സംവാദത്തിലൂടെയും ചർച്ചകളിലൂടെയും പരിഹരിക്കാൻ സമയം നൽകും. ഇത് വിവാദത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് എന്ന സർക്കാരിന്റെ നയം ഇവിടെ വ്യക്തമാക്കുന്നു. തൊഴിലാളി യൂണിയനുകൾ പ്രത്യേകിച്ചും വ്യവസായ ബന്ധ കോഡിലെ ചില വ്യവസ്ഥകളെ എതിർക്കുകയും ഇവ തൊഴിലാളി വിരുദ്ധമാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ പലപ്പോഴും വലിയ ചിത്രം കാണുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. narendra modi സർക്കാരിന്റെ കാഴ്ചപ്പാട് എപ്പോഴും വ്യക്തമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക ചക്രവാളത്തെ വികസിപ്പിക്കുക. പിന്നെ നിക്ഷേപകരുടെ വിശ്വാസം. ഈ നിയമപരമായ സുതാര്യതയും വ്യാവസായിക തർക്കങ്ങൾ കുറയ്ക്കുന്നതിലുള്ള വ്യവസ്ഥകളും രാജ്യത്തെ ഒരു ആകർഷകമായ നിക്ഷേപ കേന്ദ്രമാക്കിയാണ് മാറ്റുന്നത്. ആഗോള കമ്പനികൾക്ക് ഇന്ത്യയിൽ സുരക്ഷിതമായി നിക്ഷേപം നടത്താൻ കഴിയും. കൂടുതൽ നിക്ഷേപം എന്നാൽ കൂടുതൽ ഫാക്ടറികൾ, എന്നാൽ കോടിക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ, അസംഘടിത മേഖലയുടെ ഉന്നമനം. ട്രേഡ് യൂണിയനുകളുടെ എതിർപ്പ് നിലനിൽക്കെ തന്നെ നാൽപ്പത്തിരണ്ട് കോടിയിലധികം പേരുള്ള അസംഘടിത മേഖലയ്ക്ക് ഈ കോഡുകൾ ഗുണം ചെയ്യുമെന്ന സർക്കാരിന്റെ അവകാശവാദം തികച്ചും യുക്തിസഹമാണ്. ഈ വിഭാഗത്തിന് ആദ്യമായി സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നത് ഒരു ചരിത്രപരമായ നീതിയാണ്. ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഈ പുതിയ നിയമപരമായ സംസ്കാരം തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഇടയിൽ വിശ്വാസവും സഹകരണവും വർദ്ധിപ്പിക്കും. ഈ ഒരു പരിഷ്കാരം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ തൊഴിൽ വെല്ലുവിളികളെ നേരിടാൻ ധൈര്യത്തോടെയും ദൃഢനിശ്ചയത്തോടെയും തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു യുദ്ധ കാഹളമാണ്. ഈ നാല് തൊഴിൽ കോഡുകൾ narendra modi സർക്കാർ ഇന്ത്യക്ക് നൽകിയ ഏറ്റവും വലിയ വികസന സമ്മാനങ്ങളിൽ ഒന്നാണ്. ഇത് കേവലം നിയമപരിഷ്കരണമായിരുന്നില്ല, മറിച്ച് തൊഴിലാളി ക്ഷേമത്തിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക വിപ്ലവത്തിന്റെ പ്രഖ്യാപനമാണ്. പഴയ നിയമങ്ങൾ റദ്ദാക്കി പുതിയതും ലളിതവുമായ നിയമങ്ങൾ കൊണ്ടുവന്നതിലൂടെ സർക്കാർ ഇന്ത്യയുടെ തൊഴിലുകളുടെ അഭിമാനവും വ്യവസായങ്ങളുടെ വളർച്ചാ സാധ്യതയും ഒരേ സമയം സംരക്ഷിച്ചിരിക്കുന്നു. ഈ പരിഷ്കാരം രാജ്യത്തെ ഒരു ശക്തി കേന്ദ്രമായി വളർത്താൻ സഹായിക്കും. തൊഴിലിടങ്ങളിലെ ലിംഗസമത്വം, എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേതനം, സാർവത്രിക സാമൂഹിക സുരക്ഷാ വലയം, ഇതെല്ലാം വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്രയിലെ നിർണായകമായ നാഴികക്കല്ലുകളാണ്. ഈ പുതിയ തൊഴിൽ നിയമ സംഹിത രാജ്യത്തിന്റെ ഭാവിക്ക് എത്രത്തോളം ഗുണകരമാകുമെന്ന് നിങ്ങൾ കരുതുന്നു? modi സർക്കാരിന്റെ ഈ ദീർഘവീക്ഷണത്തെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്താണ്? തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തുംവരെ നന്ദി.